ദൈവം തന്റെ ഉപയോഗത്തിനായി ഒരു ഉടഞ്ഞ പാത്രത്തെ തെരഞ്ഞെടുത്തേ. വെള്ളിപ്പാത്രം, ഇരുമ്പ് പാത്രം, നല്ല തിളക്കമുള്ള സൗന്ദര്യമുള്ള സ്വർണ്ണപാത്രങ്ങളൊക്കെ ഉണ്ട്. തന്റെ ഉടയാത്ത ശക്തിയാൽ ആ പാത്രങ്ങൾ പ്രശംസിച്ചു. എന്നാൽ ദൈവം തന്റെ ഉപയോഗത്തിനായി ഒരു ഉടഞ്ഞ മൺപാത്രത്തെ തിരഞ്ഞെടുത്തു. ദൈവം പറഞ്ഞു, സൗന്ദര്യവും തിളക്കവും ബലവും അല്ല എനിക്കാവശ്യം. എനിക്കാവശ്യം എന്റെ ഹിതപ്രകാരം പണിയപ്പെടുവാൻ തകർക്കപ്പെട്ടതിനെയാണ്. തകർക്കപ്പെട്ടതിനെ കർത്താവിന് വേണ്ടുന്നത്. തകർന്നതിനെ ദൈവം പണിയും. ദൈവത്തിന്റെ ഹിതപ്രകാരം ഒരു മാനപാത്രമാക്കി. ആകയാൽ ഉടയുമ്പോൾ, തകരുമ്പോൾ, തള്ളപ്പെടുമ്പോൾ, മാറ്റി നിർത്തുമ്പോൾ ഓർത്തുകൊള്ളുക. ബലവാന്മാർ നോക്കി നിൽക്കേ, ജ്ഞാനികൾ നോക്കി നിൽക്കേ, സാധുവായ നമ്മെ നമ്മുടെ കർത്താവിന്റെ കരത്തിലേക്ക് ഏൽപ്പിക്കാവോ? കർത്താവ് നമ്മളെ മാനിച്ചുയർത്തും. നമുക്ക് വിശ്വസിക്കാം. അല്പസമയത്തേക്ക് കർത്താവ് നമ്മളെ തള്ളി എന്ന് തോന്നിയാലും അല്ല, ദൈവത്തിന്റെ സാക്ഷിയായി, ദൈവത്തിന് വേണ്ടി ശക്തയായി, ശക്തരായി നിൽക്കുവാൻ കർത്താവ് നമ്മളെ കണ്ടിരിക്കുക. ഒന്ന് ഏൽപ്പിച്ചു.